നമ്മളെ തൊട്ടടുത്തിട്ടോ, രണ്ട് മിനിറ്റ് യാത്രയേ ഉള്ളൂ അവിടെ നിന്ന്. തൊട്ടടുത്ത് തന്നെയാണ് ഇറ park. ഇവിടെ വന്നതാണ് കേട്ടോ. കാരണം പ്രാവശ്യം വല്യമ്മാൻ്റെ മരണം കാരണം നമ്മൾ പിന്നെ നമുക്ക് പെരുന്നാളോ കാര്യങ്ങളോ ഒന്നും പുറത്തിറങ്ങി ഒന്നും ചെയ്തിട്ടില്ല. നോമ്പിനോ ഒന്നും കുറേ കാലമായിട്ടോ കുട്ടീനെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങിയിട്ട് വളരെ ആഗ്രഹമാണ്. അപ്പോൾ ഇന്ന് സർപ്രൈസായിട്ട് കൊണ്ടുവരാറുണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പനിയാണ്, എനിക്ക് വരാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. പിന്നെ അവളെ സന്തോഷമല്ലേ. സിധു മിത്തും ഞാനും കണ്ടിട്ടോ. ഇവിടെ ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുതിര എല്ലാം ഉണ്ട്, കുതിര സവാരിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ ഒരാൾക്ക് നൂറ് രൂപയാണ്. പിന്നെ എന്താ പറയുക, കയറിക്കോ മോനെ, കയറിക്കോ, ഇഷ്ടമില്ലെങ്കിൽ കയറിക്കോ. ഏതിൽ കയറണ്ടേ? ഇതിലോ? അതിൽ കഴിയോ? കാലൊക്കെ കുടുങ്ങുമോ? ഒന്നാൾ വീണ പോലെ വീഴരുത് കേട്ടോ. ഇതിൻ്റെ മേലെ കൂടെ കയറിക്കോ, ഇതിൽ കൂടെ കയറിപ്പോ.
ഐഷ ടയർ മാറിയേക്ക്. ടയർമ ടയർമ.
കഴിയൂല എനക്ക്. കയ്യോ? കാല് കുടുങ്ങരുത് കേട്ടോ. ആ ഒന്നുമേ ഇതാക്ക്. കയ്യില്ലേ? പേടിയാണല്ലേ? ഇവിടെ ഇത്രയും വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ സെറ്റാക്കിയതാണേ. കുറേ കാലങ്ങളായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് തുറന്നതാണ്. പക്ഷേ അന്ന് ഇതിന് നാൽപ്പത് രൂപയ്ക്കുള്ളതിനകത്ത് കയറാൻ ഒരാൾക്ക്. പക്ഷെ ഇപ്പോൾ നൂറ് രൂപയാണേ. ഏത് ഇതൊക്കെ എന്തൊക്കെയോ അതിലൊക്കെ ചാടി ഇറങ്ങി എന്തൊക്കെയോ ചെയ്യണം, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. സിധു വരട്ടെ കേട്ടോ. സിധു വന്നിട്ട് പറഞ്ഞുതരും എന്താ അതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ വരാനാണ്. നോക്ക്, അതിൽ കൂടെ നോക്ക്, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മണ്ണാണ്, ഡ്രസ്സൊക്കെ മണ്ണാണ്. അങ്ങനെ ആ കണ്ടു കണ്ടു. ഇതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ അവൾക്ക് ഇങ്ങനെയുള്ള അത് അതിൻ്റെ സാധനം അവിടെ ഉണ്ട് ബേബിയെ. ആ മണലാണ് കൊടുന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ വീണാലൊന്നും പറ്റൂലല്ലോ. കോൺക്രീറ്റും ഇൻ്റർലോക്കൊക്കെ ആണെങ്കിൽ ചാടിക്കോ. ഇത് കണ്ടിട്ട് അവൾക്ക് ചാടാനൊരു പേടിട്ടോ. ഇൻ്റർലോക്കൊക്കെ ആണെങ്കിൽ കുട്ടികൾ വീണാൽ മുറിവാകുമേ. മണലായി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലല്ലോ. നല്ല ഭംഗിയുള്ള ചെടിയുണ്ട് കേട്ടോ. നമുക്ക് ചെടിപ്രാന്തായതുകൊണ്ട് എവിടെ ചെടി കണ്ടാലും അങ്ങോട്ടാണ് കണ്ണു പോവുക. ഒച്ചയൊക്കെ അടച്ചിട്ട് സൗണ്ടൊക്കെ വേറെ ആരെയും സൗണ്ടായിക്കോ. നല്ല ഭംഗിയുള്ളൊരു പൂവ് കേട്ടോ. എന്ത് ചെടിയാണത്? അതിൻ്റെ ഒരു കൊമ്പ് വരാമോ? കുറേ കാലം മുന്നേ കുഴിച്ചിട്ടുണ്ടാക്കിയെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളൊരു പൂവ് കേട്ടോ, വയലറ്റ്. പക്ഷെ മൊബൈലിൽ കാണുമ്പോൾ അത്ര വലിയ പൂവ്. ആ വരച്ചനെ ഇതാ കയറണം. ആ പിടിച്ച് തൂങ്ങി കയറ്, കയറിക്കോ.
പിടിച്ചു വരണേ, ശ്രദ്ധിക്കണേ. വാ, നോക്കി നോക്കി വാ. ആ വയറുമ്മ ചവിട്ടി ചവിട്ടി വാ. ഞാൻ മുന്നിക്ക് മുന്നിക്ക് വാ. വേക്കോ, അതാ കുട്ടി വരണോക്കാ. കയറുമ്മ കൂടെ ചവിട്ടിക്കോ,
ആ
കയറുമ്മ കൂടെ ചവിട്ടി. അതാ അതാ ഓല് ഓള് വരണോക്കാ. അങ്ങനെ വന്നോ ബേബിയെ, ഇതിമ്മ കൂടെ ഇതുപോലെ നടന്നു വന്നോ ഇതിലെ. ആ ചവിട്ടി വാ.
ഇനി ഇവിടെ കൈ വെക്ക്, ഇവിടെ കൈ വെക്ക്, ഇവിടെ കൈ വെക്ക്, ഇവിടെ കൈ വെക്ക്. ഇനി കൈ കാലുടക്ക്, കാലുടക്ക്. ആ കൈ ഉടക്ക്.
ആ ഇനി അങ്ങനെ പിടിച്ച് പിടിച്ച് വന്നോ.
നിക്ക്. വാ വാ, കാ പിടിക്കും, കാ പിടിക്കും, കാ പിടിക്കും. വാ.
എല്ലായിടത്തും ഉള്ള കാര്യങ്ങളല്ല, ഇവിടെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. കാണാത്ത കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ആ ആയി അടിപൊളി. ആവൂ, ഇത്രയും റിസ്ക് എടുത്തിട്ട് ആകെ കിട്ടിയ. കയറ്, നീ കയറിക്കോ. കയറിക്കോ, കയറിക്കടി, അവിടെ കയറി. വേണ്ടേ? ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ കേട്ടോ. ഇങ്ങനത്തെ സംഭവം ഞാൻ കണ്ടിട്ടില്ല അവിടെ. സ്പീഡിലോ ദാദ വരും ഇപ്പോൾ ചെയ്തു തരേ. ഇതിങ്ങനെ കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ടോ ഓരോ ഇത് കണ്ടോ, ഇതൊക്കെ ഒരു എല്ലാത്തിനും ഒരു ഓരോ വെറൈറ്റി സാധനങ്ങൾ കേട്ടോ. ഇങ്ങനത്തെ ഞാൻ എവിടെയും കുട്ടികൾ കളിക്കുന്ന പാർക്കിലൊന്നും ചെന്ന് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. ബേബിയാ നിർത്തിയിട്ട് ഇറങ്ങാൻ പാടുള്ളൂ കേട്ടോ. ഏ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടോ ഈ ഒരു സാധനം. ഇതെന്താ സംഭവിച്ചാൽ കണ്ടോ, ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കറിയില്ല ഇനി വേറെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനത്തെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടോ ആദ്യമേ കുട്ടികൾക്ക് കയറിയിട്ട് കറങ്ങാനുള്ള സാധനം. അതുപോലെ ഇത് രണ്ട് സൈഡിലും ഓരോന്നേ കണ്ടുള്ളൂ, പക്ഷേ ഇത് രണ്ടെണ്ണം വീതമാണ് കേട്ടോ.
കണ്ടോ, രണ്ട് കുട്ടികൾ, നാല് കുട്ടിയൊക്കെ ഇരിക്കാം. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ആ ഇതൊക്കെ എന്താണ് സംഭവം എന്നറിയില്ല. കുട്ടികൾക്ക് പിടിച്ച് തൂങ്ങിക്കയറാനാണ് തോന്നുന്നത്. കുറച്ചൊക്കെ മുതിർന്നതാ. കണ്ടോ? ഏ ഒരു മിനിറ്റ് ബേബി, ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, ഇത് ഇത് വേറൊരു ഐറ്റം. ഇത് കണ്ടോ, നമ്മൾ ഈ പിന്നെ ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാവും, കുട്ടികളിങ്ങനെ ഒരു സ്റ്റെപ്പും കൂടെ കയറി വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കിഴിഞ്ഞിറങ്ങുന്നൊരു സംഭവം ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ വല പോലുള്ള സംഭവം റിസ്ക് എടുത്ത് വരുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ ഇത് കണ്ടോ, അത് പിന്നെ ഊഞ്ഞാലൊക്കെയാണ് എല്ലായിടത്തും ഉണ്ടാവുക. ലാമിയേ അവിടെ ഇത് കാണിച്ചു തരാടോ, ഒരു കാര്യം കാണിച്ചു തരാം. ഏ വേദനയായോ? ഏ അതിലൊരു ലാമിയും കയറിക്കോ. അതിൽ കയറിക്കോ. ഇതിങ്ങനെ കറക്കുന്നൊരു സംഭവം കേട്ടോ. താരയിലിങ്ങനെ കറക്കി കൊടുക്കണം, തല ഇറങ്ങിപ്പോവും. ഇറങ്ങിക്കളാം, ഇറങ്ങ്. ഇനി ഇവിടെ കാണിച്ചു തരാം ബേബി, ഒരു സാധനം കാണിച്ചു തരാം. അങ്ങോട്ട് വാ, ഒരു കാര്യം കാണിച്ചു തരാം, അവിടെ വാ. ആ അതവിടെ അങ്ങോട്ട്, അതാ ഇവിടെ ഒരു സംഭവമുണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നും കൂടി ഉഷാറാക്കി. ഏ ആ വലിയവർക്ക് ഇരിക്കാൻ പറ്റിയ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാനല്ലേ ഈ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വാ, ഇങ്ങോട്ട് വന്നോക്കാ. കുറച്ച് ഇത് കണ്ടേ ഞാൻ സീനേക്കാരം നോക്കും വേണ്ടി വരുന്നത്. ചെറിയ കുട്ടികൾക്കല്ല, കുറച്ചൊരു മുതിർന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. കാരണം കാലുകൊണ്ട് ഇതാക്കിയിട്ടൊക്കെ പോകണം തോന്നുന്നു. അപ്പോൾ അത് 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 കണ്ടോ, അവിടെ ഒരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏതായാലും ഇത് നന്നായി പുതുക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. രാത്രിയായിരിക്കും ഒന്നും കൂടിയും അടിപൊളി. കാരണം ലൈറ്റൊക്കെ ഈ ലൈറ്റുകളൊക്കെ കത്തിക്കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കയറിയാലും അതിനനുസരിച്ചുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എവിടെ ഏത് പാർക്കിലും നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെയുള്ള സംഭവം ഒന്നും ഇല്ല. അങ്ങനെ വെറൈറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഈ ഒരു സാധനം നമ്മളോട് രണ്ട് കോണി വെച്ചിട്ട് അതിന് കൂടെ കയറിയിട്ട് കുട്ടികളിങ്ങനെ കിഴിഞ്ഞിറങ്ങ ഇറങ്ങുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ ഇതിൻ്റെ വെറൈറ്റി കേട്ടത് കണ്ടോ, ഒരു സൈഡിൽ കൂടെ വലിഞ്ഞ് കയറി അമ്മച്ചിയാണ് വരാം. അമ്മ പടച്ചോനെ, ഇപ്പം മോൻ്റെയൊക്കെ പോയിനു. കയറിക്കോ കയറിക്കോ. ആ സ്റ്റെപ്പും എബി അങ്ങനെ ആ സ്റ്റെപ്പും കൂടെ കയറാ. ഇപ്പം അതിലോ അതിലേ കയറാ, അതിൽ തന്നെ വലിഞ്ഞ് കയറണോ? ഏ അതിലെ സ്റ്റെപ്പല്ലല്ലോ, സ്റ്റെപ്പ് ഇവിടെ ഉണ്ട്. ഇവിടെ സ്റ്റെപ്പ് ഇവിടെ ഇല്ലല്ലോ സ്റ്റെപ്പ്. തമ്പ്രാനെ എങ്ങനെ കുട്ടികൾ കയറല്? എന്തായാലും ഇങ്ങനെയൊക്കെ ആ വലിഞ്ഞ് കയറണമൊക്കെ ഉണ്ട്. ആ ചെറുതും കൂടെ വന്ന് കയറിയിട്ട് ഇതിമ്മ കൂടെ കേട്ടോ വന്ന് കയറണത് കുട്ടികൾ.
ഇതിൽ കൂടെ പോരല്ലേ?
ഇതിലെ വരണം അല്ലേ?
ആ, ഇതിൽ കൂടെ ഇങ്ങനെ പോകും.
ആ, എന്നിട്ട് അതിലെ ആ സ്റ്റെപ്പ് കാല് കുടുങ്ങരുതേ, സൂക്ഷിച്ച് നിരീക്ഷിച്ചിട്ടൊക്കെ വേണം വരാൻ. കാരണം കുറേ ഗ്യാപ്പുകളുണ്ട്, കാലൊക്കെ കുടുങ്ങിപ്പോവും. വാ, ഇതിലല്ലേ, ഇതിലെ അതിലെ ചാടരുത് റബ്ബെ, നോക്കണം കേട്ടോ. അവിടെ ഒന്നുമില്ലല്ലോ, വീയൂലേ? അവിടെ എന്താ ഒരാൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, കുട്ടികൾ വീയൂ. ആ, ഇതിലെ കയറി നോക്ക് ബേബിയെ, ഇതിലെ കയറി നോക്ക്, ഇതിലെ കയറി നോക്ക്. അതിലെ കയറിയിട്ട് കാര്യമില്ല, പിന്നെ ഇറങ്ങി വരണം. അതിൽ കയറാൻ പറ്റുമോ? ആ, അങ്ങനെയുണ്ടോ? സംഭവം അടിപൊളി കേട്ടോ. കാരണം കുട്ടികൾക്ക് മുതലാവും, നന്നായിട്ട് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. പിന്നെ ഇതിലോട്ട് താഴോട്ട് പോകാനൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. താഴെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ വൈകി ഇരുട്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ആ, അതിലെ വഴിയുണ്ട്. ഇവിടെ ചെരുപ്പൊന്നും ഇടുന്നില്ല.
അവിടെ ഒന്നും വേണ്ട.
അതാക്കണേ, ഞാനല്ലേ പോയോക്കട്ടെ.
അവിടെ ഒന്നുമില്ലല്ലോ.
ഏ, അവിടെ ഒന്നുമില്ല, പക്ഷെ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വാ, അതിനെ എൻ്റെ ആടിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അതിലെ പോയോക്കട്ടെ കേട്ടോ. ഏ ഏ എന്ന് പറഞ്ഞാൽ പറ്റൂല. ഈ പെണ്ണിന് ഇങ്ങനെയുള്ള കളിക്കണ സംഭവങ്ങളിലോടത്ത് മാത്രമേ ഇവള് നിൽക്കുള്ളൂ. അല്ലാതെ കാണാനുള്ള ഭാഗങ്ങളൊന്നും ഇവള് കാണൂല. ഇവള് അങ്ങനെ സമയം എവിടെ പിടിച്ച് തൂങ്ങി കയറണ ഇതൊക്കെ എന്താണെന്ന് പോലും അറിയില്ല. ഇത് കണ്ടോ, ഇറങ്ങ്, ഇനി ഇറങ്ങി ഇറങ്ങി വാ. ശരിക്കും ഇതിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുട്ടികളൊന്ന് ശീലിക്കണം നല്ലതാ. വീട്ടിനകത്ത് മുറ്റത്ത് മാത്രമുള്ളതല്ലാതെ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം. അല്ലോ, എല്ലാവരും നിന്ന് ആടുന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ നോക്കിയിരുന്നില്ല. ഞാനായിട്ട് എന്തിനാ പാടാതിരിക്കണം വിചാരിച്ചിട്ട് ഞാനും എന്തോ ഒരു സാധനത്തിലിരുന്ന് ആടുക കേട്ടോ. ഊഞ്ഞാലും അല്ല, മറ്റേ ആട്ട് തൊട്ടിലും അല്ല, ആട്ടിൽ കസേരയല്ല, എന്തോ ഒരു സാധനം. ആദ്യമേ ഞാനും ഇരുന്ന് ആടുകയാണ് കേട്ടോ.
സംഭവം കൊള്ളാട്ടോ. അല്ല പിന്നെ കുട്ടികളെ നോക്കി കുഴങ്ങൊന്നുമില്ല. അതിലിരുന്ന് ആടി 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 നോക്കി അല്ല എവിടെ പോയി. ഇവൾക്ക് കുറേ ഉണ്ടായിട്ടാണോ ഇപ്പോൾ ഏതിലേതും കയറണില്ല, ഇങ്ങനെ നടക്കുകയാണ് ചെയ്യണത്. വീയരുത് കേട്ടോ. കംപ്ലീറ്റ് ആൾക്കാർ ഊഞ്ഞാലാണ്. ചിരി വരുന്നുണ്ട് കണ്ടിട്ട് ഓരോ പൊട്ടന്മാർ. അല്ല പിന്നെ പെണ്ണുങ്ങളാരൊക്കെ വീട്ടിലിരുന്ന് കുഴങ്ങി ക്ഷീണിച്ച് വരുമ്പോഴേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ വേണം. അല്ലാതെ നമ്മളിങ്ങനെ അവിടെ ഇവിടെ ഓരോ ബെഞ്ചിലിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ കംപ്ലീറ്റ് ലേഡീസും ഇരുന്ന ആടെ തന്നെ കേട്ടോ. രാമി വീയല്ലേ? റബ്ബർ തോട്ടം, ഇതൊക്കെ റബ്ബർ തോട്ടം തന്നെയായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പുറത്തൊക്കെ റബ്ബർ തോട്ടാണേ. കണ്ടോ, ഇപ്പോൾ വൈകുന്നേരം ആവും തോറും നല്ല ഭംഗി കൂടിക്കൂടി വരുന്നുണ്ടല്ലോ. ആ ഭാഗത്തൊക്കെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ലാമി സമ്മതിക്കൂല. ലാമി വീയല്ലേ? ഈ ഭാഗത്തൊക്കെ ഉണ്ടോ കുട്ടികൾ ആടണുണ്ടോ? എന്തോന്നടേ തല കറങ്ങുമല്ലോ. അവിടെ ഒരു കുളം പോലെ ഒരു സംഭവമുണ്ട്, അതേപോലെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനത്തെ വെള്ളത്തിൻ്റെ ഏരിയ കേട്ടോ. ലാമിയെ ഇവിടെ അങ്ങനെ നിന്നാൽ മതിയോ? വേറെ ഭംഗിയുള്ള സ്ഥലം കാണണ്ടേ? ഇവിടെ കാര്യം കാണിച്ചു തരാം. ഏഹ് ഇങ്ങനത്തെ സാധനം കേട്ടോ. അവിടെ നോക്കിയൊക്കെ ചാടിയാ കാണാലോ. ഏഹ് ഇവിടെ ഒന്നും ഇല്ലാത്തതല്ല, നമുക്കവിടെ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോയി നോക്കാം. അവിടെ ഒരു കുതിരയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പൂച്ചയൊക്കെ ഉണ്ട്. വൈകുന്നേരം ഇരുട്ടായി തുടങ്ങിയിട്ടോ. അപ്പോൾ സമയം ആറ് നാൽപ്പത്തി അഞ്ച്, മഗ്‌രിബിൻ്റെ നേരാട്ടോ. ഈ ഭാഗത്തേക്ക് ലാമിനെ അവരെ ഏൽപ്പിച്ചിട്ട് ഞാനിതിലേന്ന് പോവുകയാണ്. കാരണം അവൾ കൂടെ ഉണ്ടായാൽ ഒന്നും നടക്കൂല. നമ്മളെ perinthalmanna ഭാഗത്ത് malappuram ഭാഗത്തുള്ളവരൊക്കെ ഇങ്ങോട്ട് വരാൻ മറക്കണ്ട കേട്ടോ. ഇവിടെ അതായത് അങ്ങാടിപ്പുറത്തുനിന്ന് Valanchery road M E S hospital എത്തുന്നതിന് മുമ്പ് ഇറാ park എന്ന് പറഞ്ഞൊരു പാർക്കാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്. അവിടെ ചോദിച്ചാൽ തന്നെ മനസ്സിലാവും, ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും. കൂടെ നിങ്ങളെ വീട്ടിൽ പ്രായമായ അച്ഛൻ, അമ്മ, അമ്മ, പാപ്പ ആരെങ്കിലുമൊക്കെ, വല്യമ്മ, വല്യപ്പ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ കൂട്ടിയിട്ട് വരാം കേട്ടോ. അവർക്ക് ഇവിടെ ഇരിക്കാൻ നല്ല കാറ്റും കൊണ്ട് ഇരിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ്. പിന്നെ കുട്ടി അഞ്ച് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. ഒരുപാട് സംഭവങ്ങളിവിടെ കാണാനുണ്ട്. പിന്നെ കുറേ ദിവസം വീട്ടിൽ പെണ്ണുങ്ങളൊക്കെ വീട്ടിലിങ്ങനെ ഇരുന്ന് മൂടിപ്പോസിരിക്കുമ്പോൾ ഒരു ചേഞ്ച് വേണ്ടേ? അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പെണ്ണുങ്ങൾക്ക് ലേഡീസിനൊക്കെ ഒന്ന് വീട്ടിലേക്ക് പിന്നെ ചെല്ലുമ്പോൾ ഒരു റിലാക്സേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരെയും ഒന്ന് കൊണ്ടുവരട്ടെ. എല്ലാവരും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടേക്ക് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇതായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് ഇവിടെയൊക്കെ ഒഴിവാക്കി ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ ഫുള്ള് ഫാഷൻ ഫ്രൂട്ട് തന്നെ ഇതായി നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ ഇവർക്ക് ഇപ്പം വെച്ചാൽ ഒരുപാട് കുളങ്ങൾ കേട്ടോ. ഇത് മീൻ വളർത്തുന്ന കുളമാണ്. ഒരുപാട് ഇതുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അന്നേരം കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അക്വേറിയമൊക്കെ ഉണ്ടായിരുന്നു. ആ അക്വേറിയം ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ പുതുതായിട്ട് അവിടെ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. എനിക്കിതിലെ പോകാൻ പേടിയാവുക, അത് വേറെ വിഷയം. മീനുകളുണ്ട് കേട്ടോ. ഒരുപാട് കുളങ്ങളുണ്ട് കേട്ടോ. വെള്ളം ഇവർ നശിപ്പിക്കാതെ കുളങ്ങൾ നികത്താതെ എല്ലാം ഒരുപാട്, സത്യം പറഞ്ഞാൽ ഒരു എട്ട് പത്ത് പത്തും കുളം അല്ലാന്നാണ് തോന്നുന്നത് എനിക്ക് കേട്ടോ. ഒരുപാട് കുളങ്ങളുണ്ട്, ഇഷ്ടം പോലെ വെള്ളം. കാരണം റോഡ് റോഡ് സൈഡാണ്, പിന്നെ പാടാണത് ഫുള്ള്. എം ഇ എസിൻ്റെ ഹോസ്പിറ്റൽ ഭാഗം മറ്റെന്താ പറയുക, ഒരു കുന്നാണ് കേട്ടോ, മലയാണ്. പക്ഷേ ഈ ഭാഗം അതിൻ്റെ നേരെ താഴ്വരയാണത്. അടിപൊളി മീനുകളാണ് കേട്ടോ ഫുള്ള്. കാണാൻ നല്ല ഭംഗി. രാത്രി പത്ത് മണി വരെ ഇവിടെ ടൈമുണ്ട് കേട്ടോ. പത്ത് മണിക്ക് ശേഷമേ അടക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള എല്ലാവരും ഇങ്ങോട്ട് വരിക. കുട്ടികൾക്കാണ് കൂടുതലും, പിന്നെ മുതിർന്നവർക്കും ഒരുപാട് കാര്യങ്ങൾ കാണാനും ഒക്കെ ഉണ്ട് കേട്ടോ. ബാത്റൂമിൻ്റെ ഏരിയ ആണ് തോന്നുന്നു കേട്ടോ അത്. ഈ ഭാഗത്തേക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടില്ല. വെള്ളമാണ് മെയിൻ. സ്വിമ്മിങ് പൂളാണ് കേട്ടത്. ആ കുട്ടികൾക്ക് കേട്ടോ. ലാമി കാണണ്ട. ഇനി പിന്നെ ഒരു ദിവസം വന്നിട്ട് കൊടുക്കണം, ഇത് കൊണ്ടുപോയിടണം. അപ്പോൾ പനിയൊക്കെ അല്ലേ മൊത്തത്തിൽ എല്ലാവർക്കും. അതുകൊണ്ട് ലാമി ഇത് കണ്ടാൽ പ്രശ്നമാണ്. കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ് ഈ ഇറങ്ങണത്.
സ്കെച്ചിൽ പോലെ അവിടുന്ന്.
കുട്ടികൾക്ക് നീന്തി പഠിക്കാനൊക്കെ ഉള്ളതായതുകൊണ്ടേ നല്ല നീളത്തിലാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒന്നും കാണില്ല ശരിക്കും. കുട്ടികളുടെ കളി കേന്ദ്രമാണ്. അപ്പോൾ നമ്മുടെ രാത്രി വ്യൂ ആണ് കേട്ടത്. സമയം ഏഴേകാലായി. നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അടിപൊളിയായിട്ടോ. ഇത് നാലാം തീയതിയാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ആകെ ഒരാഴ്ചയേ ആയിട്ടുള്ളൂ കേട്ടോ ഓപ്പൺ ചെയ്തിട്ട്. അതുകൊണ്ട് ആളുകൾ കുറവ്, അറിഞ്ഞറിഞ്ഞ് വരുന്നേ ഉള്ളൂ. വളാഞ്ചേരി അങ്ങാടിപ്പുറം വളാഞ്ചേരി റോട്ടിൽ എം ഇ എസ് ഹോസ്പിറ്റൽ എത്തുന്നതിന് മുമ്പ് കേട്ടോ. അങ്ങാടിപ്പുറത്ത് നിന്ന് വരുമ്പോൾ എം ഇ എസ് ഹോസ്പിറ്റൽ എത്തുന്നതിന് മുമ്പാണ് ഇറാ park. അപ്പോൾ കുട്ടികളെയും ഉമ്മാനെയും ബാപ്പാനെയും എല്ലാവരും കൊണ്ട് ഇവിടേക്കൊന്ന് വരാം കേട്ടോ. കുതിര ഉണ്ട്. കുതിര സവാരി നടത്താൻ പേടി ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ ചെയ്യാം കേട്ടോ.
ഇതിനകത്ത് കൂടെ തന്നെയാണ് നടക്കുന്നത് കേട്ടോ. രണ്ട് കുതിരണ്ട്. അത് ഉറങ്ങാ ഉറങ്ങാണ് കേട്ടോ.
എവിടെമ്മ?
ഉസ്താദുമാരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ പറഞ്ഞിട്ട് അറിഞ്ഞ ആളുകൾ ഇങ്ങനെ ഓരോരുത്തരോരുത്തർ വന്ന് തുടങ്ങണുള്ളൂ. ഇത് ഇവിടെ ഒരു പാർക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ കുളങ്ങളും കുറച്ച് അക്വേറിയമായിട്ട് അധികം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറേ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികളും കുറേ ഫാഷൻ ഫ്രൂട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി. മൊത്തത്തിലൊരു വർഷമായിട്ട് ഇവിടെ മൊത്തം അടച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഓപ്പൺ ആക്കിയതാണ്. ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ അതായിരുന്നു കേട്ടോ. അതൊക്കെ ചെടികൾ എനിക്ക് തോന്നുന്നത് ഒരു വർഷം മുന്നേ ഇവിടെ ചെടികളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഇത്ര ആയതാണോ എന്ന് സംശയമുണ്ട്. കാരണം അന്ന് മുതലേ ഉള്ളതായിരിക്കും. അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ടേ. ഇത്ര കാണുന്നുണ്ടെങ്കിൽ ഈ ചെടി ഇത്രയൊക്കെ വലുപ്പമാണെങ്കിൽ ഏകദേശം ഒരു വർഷമൊക്കെ വേണ്ടി വരും. അതോ ഇനി അല്ല, ഇതിപ്പോൾ പുതിയത് കുത്തിയതൊന്നല്ല, സൈഡിലല്ലേ, അപ്പോൾ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. വെറൈറ്റി ചെടികളും പിന്നെ അതുപോലെ കുട്ടികൾ കളിക്കുന്ന സംഭവങ്ങളാണ് അടിപൊളിയായത്. കാരണം നമ്മൾ വേറെ ഒരുപാട് പാർക്കിൽ പോകുമ്പോൾ അവിടെ ഒക്കെ എല്ലായിടത്തും സെയിം ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇതൊക്കെ ഒരു വെറൈറ്റി സാധനങ്ങളാട്ടോ. മൊത്തം അത്യാവശ്യം ക്യാഷ് ഇറക്കി ചെയ്ത സംഭവം. ലാമി ഇങ്ങനത്തേലൊക്കെ കടന്ന് ഉരുളുന്നുണ്ട് അവിടെ. അങ്ങനത്തെ ഓരോ വെറൈറ്റി ഓരോ സാധനങ്ങൾ എന്തൊക്കെയോ കുറേ വലകളും കമ്പികളൊക്കെ ആയിട്ട്. വേറെ ഒരുപാട് പാർക്കിൽ പോയാലും ഇങ്ങനത്തെ കാണാറില്ല കേട്ടോ. ലാമി എന്തായാവോ, പോയി നോക്കാം. നമുക്ക് പനി ആയതുകൊണ്ട് ഒച്ചയൊക്കെ മാറി ഭയങ്കര ക്ഷീണമാണ്. ഇപ്പോൾ ജലദോഷവും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആർക്കും തല പൊക്കാൻ പറ്റണില്ല എന്നൊക്കെ പറയും. ഭയങ്കര ക്ഷീണമാണ്, സത്യമാണ്. ഞാൻ പുറത്തൊന്നും ഇറങ്ങാനേ വിചാരിച്ചിട്ടുണ്ടായില്ല. കണ്ടോ ഈ ചെടികൾ കണ്ടോ, അടിപൊളിയാണ്. എൽ ഇ ഡി ബൾബ് ഇട്ടുകൊണ്ട് അടിപൊളിയാക്കിയതാണോ. സീതുവാ എടാ കുട്ടി എവിടെ? തമ്പുരാനെ എവിടെ? ആ അവിടെ ഉണ്ട്.
ഇതൊന്നും വൈബ് പോരാ, ഞങ്ങൾ കാണിച്ചു തരാം വേറെ.
മതിയോ? മതി അത്ര. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്, പക്ഷേ അത് തുറന്നിട്ടില്ല. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ തുറക്കുമായിരിക്കും കേട്ടോ. ഇതൊക്കെ എന്താടി സാധനങ്ങൾ? ഇതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. കുട്ടികൾ പിടിച്ച് തൂങ്ങണം. എനിക്ക് നിൽക്കാൻ വയ്ക്കൂല അവർ. ആ അതൊക്കെ ഇരിക്കാം. ഇതൊക്കെ ഇതെന്താ സാധനം?
ആ സാധനം
ഇതിമലോ? ആ അങ്ങനെ എടുക്കേ.
ചേട്ടാ, ചേട്ടൻ.
ആട്ടിക്കൊടുക്കണ മിത്തോ. ആ വീട്ടിൽ പനിച്ച് കിടന്നതാ. അവിടെ നിന്ന് എണീറ്റിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇതാക്കണത്. ഞാൻ ഓരോ ഭാഗത്ത് ഓരോ തിണ്ണയിലൊക്കെ കാണുന്നിടത്തൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. രണ്ട് മിനിറ്റ് യാത്രയേ ഉള്ളൂ, ശരിക്കും നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഷിതും വന്നപ്പോൾ ഷിതും മിത്തുവിൻ്റെ എല്ലാവരും കൂടി പ്ലാനിങ് ആയപ്പോൾ എന്നാൽ പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. എനിക്കും ലാമിക്കും ഒട്ടും സുഖമല്ല, എന്നാലും ഇനി അവരെയും കൂടി സന്തോഷം ഇല്ലാതാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. ശരിക്കും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.